ഏറ്റവും കുറഞ്ഞത് 10,000-ൽ കുറയാത്ത ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി അതിന്റെ സ്ഥാനാർത്ഥിയായ aryadan shoukath ജയിക്കും. എന്നാൽ cpm ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ സാമുദായികതയുടെ പിൻബലത്തോടുകൂടി വർഗീയവൽക്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ 9ാമത് വാർഷികം ആഘോഷിച്ച 10ാമത് വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഭരണം വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷമെന്ന വാക്കുച്ചരിക്കാനുള്ള ധാർമ്മികത പോലും CPIM-ഇല്ല.
നമസ്കാരം. Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം നാളെയോടുകൂടി അവസാനിക്കുകയാണ്. മുന്നണികളെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. UDF camp മികച്ച ഭൂരിപക്ഷം തന്നെ നേടും എന്നുള്ള വിശ്വാസത്തിലാണ് UDF camp മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം RSPയുടെ നേതാവും MP ആയിട്ടുള്ള NK പ്രേമചന്ദ്രനുണ്ട്. ചേട്ടാ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
നല്ല ശുഭാപ്തി വിശ്വാസമാണ് UDFനെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും ആത്മവിശ്വാസം തുടക്കത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം pv anvar ഉയർത്തിക്കൊണ്ടുവന്ന കുറേയധികം പ്രശ്നങ്ങൾ, പ്രതിലോമകരമായിട്ടുള്ള ക്യാമ്പയിനുകൾ, ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായി ഏറ്റവും കുറഞ്ഞത് 10,000-ൽ കുറയാത്ത ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി അതിന്റെ സ്ഥാനാർത്ഥിയായ aryadan shoukath ജയിക്കും എന്ന ശുഭപ്രതീക്ഷയാണ്, ആത്മവിശ്വാസമാണ് UDF നേതൃത്വത്തിന് പൊതുവേ ഉള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടാൽ ഉറപ്പാണ് അത് LDF ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവിധിയായി മാറും. എന്നാൽ cpm ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ചെയ്യുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പിനെ സാമുദായികതയുടെ പിൻബലത്തോടുകൂടി വർഗീയവൽക്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങൾ എത്ര യോഗങ്ങളിൽ പ്രസംഗിച്ചു. ഒരു യോഗത്തിൽ പോലും UDF ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആക്ഷേപങ്ങൾക്ക്, കേരളത്തിലെ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ, ആശാ വർക്കേഴ്സ് ഉൾപ്പെടെ അതുപോലെ നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ ഒന്നിന് പോലും രാഷ്ട്രീയമായി മറുപടി പറഞ്ഞില്ല. പറഞ്ഞത് മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നം, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതിന്റെ ഒന്നും ഗൗരവം ഞങ്ങൾ കുറച്ച് കാണിക്കുന്നില്ല. അതിനകത്തൊക്കെ കോൺഗ്രസിനും RSPക്കും ലീഗിനും UDFനുമൊക്കെ കോൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനുണ്ട്. ആ കാര്യത്തിലൊക്കെ ഇസ്രയേൽ കാണിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നിശ്ചിതമായി വിമർശിക്കുകയും ഇസ്രായേലിന്റെ ആ പ്രവർത്തനങ്ങളോട് ഏറ്റവും കടുത്ത വിയോജിപ്പ് എല്ലാ കാലവും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കിയാൽ പാലസ്തീൻ ജനതയോട് ഏറ്റവും കൂടുതൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള, പ്രകടിപ്പിച്ചിട്ടുള്ള, യാസർ അറഫത്തുള്ളവരെ ഏറ്റവും ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു പാർട്ടിയും മുന്നണിയും സംവിധാനവും എന്ന നിലയിൽ ആ അന്താരാഷ്ട്ര രാജ്യാന്തര രാഷ്ട്രീയ രംഗത്തെ പ്രശ്നങ്ങളിലൊക്കെ കൃത്യമായ നിലപാട് കോൺഗ്രസിനുണ്ട്, UDFിനുണ്ട്. പക്ഷെ ഇവിടെ ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പല്ല. ഇസ്രയേൽ ഇറാൻ പ്രശ്നം ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പല്ല, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ 9ാമത് വാർഷികം ആഘോഷിച്ച 10ാമത് വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഭരണം വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള താക്കീതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ഫലപ്രദമായി പ്രചരിപ്പിക്കാൻ കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസത്തെ പര്യടനത്തോടു കൂടി അത് അതിന്റെ അപ്പെക്സിലെത്തി, അതിന്റെ പരമോന്നതയിൽ എത്തിച്ചേർന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു, UDF ഈ തെരഞ്ഞെടുപ്പിൽ 10,000, ഏറ്റവും കുറഞ്ഞത് 10,000-ൽ കുറയാത്ത ഭൂരിപക്ഷത്തോടു കൂടി UDF വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് UDFന് മൊത്തത്തിലുള്ളത്.
കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിനിടെ ചേട്ടൻ പറയുന്നത് കേട്ടു, ഇടതുപക്ഷം എന്ന് വിളിക്കാൻ പോലും യോഗ്യതയില്ലാത്തൊരു കൂട്ടരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അത്തരത്തിലുള്ള?
ഇടതുപക്ഷമെന്ന വാക്കുച്ചരിക്കാനുള്ള ധാർമ്മികത പോലും CPIM-ഇനില്ല. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ ഇന്ത്യയിലെയും രാജ്യാന്തര രംഗത്തെയും ഏറ്റവും വലിയ കോർപ്പറേറ്റ് മൂലധന കുത്തക കമ്പനിയായിട്ടുള്ള അദാനി എന്ന് പറയുന്ന കമ്പനി, ആ അദാനിയുടെ chairman and managing director Gautam Adani ഇടതു ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പാർട്ട്ണറാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ പങ്കാളിയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതി ലോക ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതിനുശേഷം സംസാരിച്ചപ്പോൾ പരസ്യമായി പരിഹസിച്ചില്ലേ? കാരണം ഇന്ത്യയിലെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ്, ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഏറ്റവും വലിയ സ്വകാര്യ മൂലധന കോർപ്പറേറ്റ് കമ്പനിയായിട്ടുള്ള അദാനി കമ്പനിയെ ഞങ്ങളുടെ പങ്കാളിയാണ് എന്ന് വിശേഷിപ്പിച്ചു എന്ന് പറയുന്നതാണ് രാജ്യത്ത് വന്നു ഭവിച്ചിട്ടുള്ള മാറ്റമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് പരസ്യമായി പറയുന്നത്. പ്രതികരിക്കാൻ pinarayivijayan തയ്യാറായോ? CPM-ന്റെ ഏതെങ്കിലും ഒരു നേതാവ് പ്രതികരിക്കാൻ തയ്യാറായോ? അപ്പൊ അദാനി പങ്കാളിയായിട്ടുള്ള ഒരു ഗവൺമെന്റിനെ എങ്ങനെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയാൻ കഴിയുക? ഇനി മാത്രവുമല്ല, അദാനി പങ്കാളിയാണ് എന്ന് പറഞ്ഞത് 100% ശരിയാണ്. MSC ship എന്ന് പറയുന്ന ഒരു ഷിപ്പ് വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന വഴിക്ക് കപ്പൽ മുങ്ങി. രാസപദാർത്ഥങ്ങൾ അടങ്ങുന്ന കണ്ടെയ്നറുകൾ ഈ കടലിൽ മുങ്ങിയതിനു ശേഷം 25-ാം തീയതിയാണ് കപ്പൽ മുങ്ങുന്നത്. 29-ാം തീയതി കേന്ദ്ര ഗവൺമെന്റിന്റെ ഷിപ്പിംഗ് ഡയറക്ടർ ജനറലും മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കുന്നു, ഈ ഷിപ്പിംഗ് കമ്പനിക്കെതിരായി ഒരു നടപടിയും സ്വീകരിക്കേണ്ട, FIR എടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നു.
13 ദിവസം കഴിഞ്ഞതിന് ശേഷം വലിയ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. മുഖ്യധാരാ ദിനപത്രങ്ങൾ മുഖപ്രസംഗം എഴുതിയതിനു ശേഷമാണ് അവസാനം CPM-ന്റെ ഏരിയ സെക്രട്ടറിയിൽ നിന്നൊരു പരാതി എഴുതി വാങ്ങി ആ ഷിപ്പിംഗ് കമ്പനിക്കെതിരായി കേസെടുക്കാൻ pinarayivijayan ഗവൺമെന്റ് തയ്യാറായത്. കാര്യം എന്താണ്? അദാനിയുടെ പാർട്ട്ണറാണ് മുദ്ര പോർട്ട് ഉൾപ്പെടെയുള്ള രാജ്യത്തെ വിവിധ സ്വകാര്യ പോർട്ടുകളിൽ, അദാനി പോർട്ടുകളിൽ 50% ഓഹരി പങ്കാളിത്തമുള്ള കമ്പനിയാണ് MSC shipping company. അപ്പൊ അദാനിയുടെ പാർട്ണറായിട്ടുള്ള MSC shipping കമ്പനിക്കെതിരായി കേസെടുക്കുന്നില്ല. എടുത്ത കേസ് ദുർബലമായ വകുപ്പുകൾ ചേർത്തുകൊണ്ടുള്ള കേസ്. അദാനിയുടെ പാർട്ണർ pinarayivijayan, അദാനിയുടെ പാർട്ണർ MSC shipping company. അപ്പൊ പരിശോധിക്കുമ്പോൾ കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ ദല്ലോളായി കേരളത്തിലെ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും അതിന്റെ മുഖ്യമന്ത്രിയും മാറി തീർന്നിരിക്കുന്നു. ആ കോർപ്പറേറ്റ് മൂലധന ശക്തികൾ ഒഴുക്കുന്ന പണമാണ് ഈ Nilambur നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ ഇത്രയും പണം ധൂർത്തടിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക. ആ പണം എവിടെ നിന്ന് ചോദിച്ചാൽ ഈ കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്ക് ചെയ്തു കൊടുക്കുന്ന സഹായത്തിന്റെ പ്രത്യുപകാരമായി ലഭിക്കുന്ന പണമാണ് സത്യത്തിൽ ഈ Nilambur നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇടതുപക്ഷമെന്ന വാക്കുച്ചരിക്കാൻ, നാവെടുത്തുച്ചരിക്കാനുള്ള ധാർമ്മികാവകാശം ഇന്ന് CPM-നില്ല, കേരളത്തിലെ CPM-നില്ല. ഞാൻ CPM-നെ മൊത്തത്തിലല്ല പറയുന്നത്, കേരളത്തിലെ CPM-നും ഇവിടുത്തെ ഗവൺമെന്റിനുമില്ല. പൂർണ്ണമായും മൂലധന ശക്തികൾക്ക് വിധേയപ്പെട്ട് ഇടതു നയവ്യതിയാനത്തിന്റെ ഭാഗമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് നിൽക്കുന്ന ഒരു പാർട്ടിയായി മാറി. ഇന്ന് ഇടതുപക്ഷ നിലപാടുകൾ പിൻപറ്റുന്നതും ആശാ വർക്കേഴ്സിന്റെ സമരം, അംഗൻവാടി വർക്കേഴ്സിന്റെ സമരം, അതുപോലെ സാധാരണ സമൂഹത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഇന്ന് നിലനിൽക്കുന്നത് സത്യത്തിൽ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനവുമാണ് സത്യത്തിൽ ഇടതുപക്ഷ നയങ്ങൾ, വർഗീയ വിരുദ്ധ നയം, പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ടവന്റെ പക്ഷം നിന്നുകൊണ്ടുള്ള നിലപാടുകൾ, കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്കെതിരായി ശക്തമായി നിലപാട് സ്വീകരിക്കുന്നത് കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇടതുപക്ഷം എന്ന വാക്കുച്ചരിക്കാനുള്ള ധാർമ്മിക അവകാശം കേരളത്തിലെ CPM-നും CPM-ന്റെ നേതൃത്വത്തിനും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുമില്ല.